ഉപ്പുതറ കണ്ണമ്പടി സ്കൂളിന്റെ പ്രവർത്തനത്തിന് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രശംസ. മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ ക്യാമ്പ് സംഘടിപ്പിച്ചതിന് പ്രശംസ നൽകിയിരിക്കുന്നത്.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന്റെ വീഡിയോയും ഇടം പിടിച്ചു. 2024-25 അധ്യയന വർഷത്തിൽ സർക്കാരിന്റെ പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയുടെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടത്തിയിരുന്നു. അതിലേറെ ശ്രദ്ധയാകർഷിച്ചത് കൈത്തൊഴിലുകൾക്കും കരകൗശല വിദ്യകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് നടത്തിയ ശില്പശാലയായിരുന്നു. ഡോൾ, ചൂൽ, ചവിട്ടി തുടങ്ങി നിരവധി വസ്തുക്കൾ വിദ്യാർത്ഥികൾ നിർമ്മിച്ചിരുന്നു. അന്നേ ദിവസം സ്കൂളിൽ സന്ദർശനം നടത്തിയ എസ്എസ്കെയുടെ സംസ്ഥാന കോർഡിനേറ്റർ സിന്ധു, ചീഫ് എഞ്ചിനീയർ അരുൺ എന്നിവരാണ് സ്കൂളിലെ വിവിധ പ്രവർത്തനങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ചവിട്ടി നിർമ്മാണം, അങ്ങനെയുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തി. ഇത് നമ്മുടെ അന്നേ ദിവസം നമ്മുടെ എസ്എസ്കെയുടെ സ്റ്റേറ്റ് പ്രോജക്റ്റ് ഓഫീസർ സിന്ധു മാഡവും അതേപോലെ തന്നെ എസ്എസ്കെയുടെ ചീഫ് എഞ്ചിനീയർ അനിൽ സാർ ഉൾപ്പെടുന്ന ടീം നമ്മുടെ സ്കൂൾ സന്ദർശിക്കുകയും നമ്മുടെ സ്കൂളിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ അവർക്ക് വളരെയേറെ ശ്രദ്ധയിൽപ്പെടുകയും ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഞങ്ങളുടെ
ഇതിനെ തുടർന്നാണ് കണ്ണമ്പടി സ്കൂളിനെ പറ്റിയുള്ള റിപ്പോർട്ടും വീഡിയോയും മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ ഇടം നേടിയത്. ഇത് സ്കൂളിനെ സംബന്ധിച്ച് അഭിമാനത്തിന്റെ നിമിഷമാണെന്ന് ഹെഡ്മാസ്റ്റർ കെ ബാബു പറഞ്ഞു. അധ്യാപകരായ രാജേഷ് എം ഡി, ശ്രീ പാർവതി എന്നിവരാണ് കരകൗശല ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയത്. Idukki vision news, Upputhara.